ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം നാലാം സ്കന്ധം. ധ്രുവസങ്കൽപ്പം. ധ്രുവകുമാരൻ മധുവനത്തിലെത്തി യമുനയിൽ സ്നാനം ചെയ്ത് അന്നു രാത്രി ഉപവസിച്ചു. നാരദർഷിയുടെ ഉപദേശപ്രകാരം ശ്രീഹരിയെ പൂജിച്ചു. ശരീരം നിലനിർത്തുന്നതിനു വേണ്ടി മുമ്മൂന്ന് രാത്രി കൂടുമ്പോൾ വ്ളാറങ്ങയോ ഇലന്തപ്പഴമോ വല്ലതും കഴിച്ചുകൊണ്ട് ഒരു മാസം ഹരിപൂജ ചെയ്തു. രണ്ടാമത്തെ മാസം ആറാറ് നാൾ കൂടുമ്പോൾ ഒരിക്കൽ ഇലയോ പുല്ലോ കഴിച്ച് ഭഗവത് ഭജനം ചെയ്തു. മൂന്നാം മാസത്തിൽ 9 ദിവസത്തിലൊരിക്കൽ ജലപാനം മാത്രം ചെയ്തുകൊണ്ട് വിഷ്ണുഭജനം നടത്തി. 12 നാളിലൊരിക്കൽ വായുഭക്ഷണം ചെയ്തും ശ്വാസമടക്കിയും നാലാം മാസം വാസുദേവാരാധന ചെയ്തു. അഞ്ചാം മാസത്തിൽ ധ്രുവകുമാരൻ പ്രാണനടക്കി ഒറ്റക്കാലിൽ തൂണുപോലെ നിശ്ചലമായി നിന്നുകൊണ്ട് ബ്രഹ്മധ്യാനം ചെയ്തു. സകലത്തിൽ നിന്നും മനസ്സിനെ പിൻവലിച്ച് മറ്റെല്ലാം മറന്ന് ഭഗവത് രൂപം ധ്യാനിച്ചു. ധ്രുവൻ ഇപ്രകാരം ബ്രഹ്മാനുസന്ധാനം ചെയ്തപ്പോൾ മൂലോകവും വിറച്ചു. ധ്രുവകുമാരൻ സർവേശ്വരനെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് ഒറ്റക്കാലിൽ നിന്നപ്പോൾ ആ ഭാരം താങ്ങാനാവാതെ ഭൂമിയുടെ ആ ഭാഗം താണുപോയി. സുനീതിസുതൻ ശ്വാസമടക്കി ബ്രഹ്മാത്മഭാവനയോടെ വർത്തിച്ചപ്പോൾ ത്രിലോകവാസികൾക്കും വീർപ്പുമുട്ടി. ഇന്ദ്രാദികൾ വേഗം ശ്രീഹരിയെ ശരണമടഞ്ഞ് ഉണർത്തിച്ചു. സർവചരാചരത്തിനും ഇപ്രകാരമൊരു പ്രാണരോധം ഇതിനു മുമ്പുണ്ടായതായി അറിവില്ല. ഞങ്ങളെ ഈ സങ്കടത്തിൽ നിന്നും മോചിപ്പിച്ചാലും ഞങ്ങൾ ഇതാ അടിപണിയുന്നു. ശ്രീഭഗവാൻ സമാധാനിപ്പിച്ചു. നിങ്ങളൊന്നും ഭയപ്പെടേണ്ട. ഉത്താനപാദപുത്രൻ എന്നെ ധ്യാനിച്ച് തപസ്സാചരിക്കുന്നു. അതുമൂലമാണ് നിങ്ങൾക്ക് പ്രാണസങ്കടം ഏർപ്പെട്ടത്. ഞാൻ അവനെ തപസ്സിൽ നിന്നും വിരമിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ യഥാസ്ഥാനം പൊയ്ക്കൊള്ളുവിൻ. ഭഗവാന്റെ അരുളപ്പാട് കേട്ട് ഭയമകന്ന ദേവന്മാർ ഭഗവാനെ നമസ്കരിച്ച് സ്വസ്ഥാനത്തേക്ക് പോയി. ശ്രീഹരിയും വേഗം ധ്രുവനെ കാണാൻ വൈനതേയന്റെ പുറത്തു കയറി മധുവനത്തിലേക്ക് പുറപ്പെട്ടു. യോഗനിഷ്ഠനായിരുന്ന ധ്രുവൻ തൻ്റെ ഹൃദയകമലത്തിൽ മിന്നലിനൊപ്പം വിളങ്ങിയിരുന്ന ഭഗവത് രൂപത്തെ പെട്ടെന്ന് കാണാതായപ്പോൾ കൺമിഴിച്ചു. അപ്പോഴുണ്ട് ഭഗവാൻ മുന്നിൽ നിൽക്കുന്നു. ഭഗവാനെ കണ്ട് പരിഭ്രാന്തനായ ധ്രുവൻ വടി പോലെ വീണ് വണങ്ങി. കൺകൊണ്ട് കുടിക്കുകയോ മുഖത്താൽ മുകരുകയോ കൈകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുകയോ എന്താണ് വേണ്ടത് എന്നറിയാതെ വന്ദിച്ചു നിന്നു. വാഴ്ത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും എന്താണ് പറയേണ്ടതെന്നറിവില്ലാതെ കയ്യും കൂപ്പി നിൽക്കുന്ന ധ്രുവകുമാരൻ്റെ കവിൾത്തടത്തിൽ സർവാന്തര്യാമിയായ ശ്രീഹരി കരുണാപുരസ്സരം തൻ്റെ വേദമയമായ പാഞ്ചജന്യം കൊണ്ട് തലോടി. അപ്പോൾ ജീവേശ്വര തത്വം ഉണർന്ന ധ്രുവൻ ഭക്തിപൂർവം സാവധാനത്തിൽ ഉത്തമശ്ലോകനെ സ്തോത്രം ചെയ്തു. ധ്രുവനോതി: എന്നുള്ളിൽ പ്രവേശിച്ച് ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ വാഗ്വൈഭവത്തെയും കരചരണ ശ്രവണാദി ഇന്ദ്രിയങ്ങളെയും സ്വപ്രഭയാൽ ഏതൊരുവൻ ഉണർത്തിയോ ആ സർവശക്തനായ പുരുഷോത്തമനായിക്കൊണ്ട് നമസ്കാരം. അല്ലയോ ഭഗവൻ, ഏകനായ അവിടുന്ന് ഗുണമയിയായ സ്വമായ കൊണ്ട് മഹദാദി സർവവും സൃഷ്ടി ചെയ്ത ശേഷം അവയിൽ ജീവരൂപേണ പ്രവേശിച്ച് അനേകനായി വിളങ്ങുന്നു. അങ്ങയെ ശരണമടഞ്ഞ വിരിഞ്ചൻ അവിടുന്ന് നൽകിയ ജ്ഞാനശക്തി കൊണ്ട് ഉറക്കത്തിൽ നിന്നും ഉണർന്നവനെ പോലെ ഈ പ്രപഞ്ചത്തെ കണ്ടെത്തി. അങ്ങനെ നിത്യമുക്തന്മാർക്ക് പോലും ശരണ്യമായ അവിടുത്തെ പാദമൂലം അറിവുള്ളവർക്കാർക്കെങ്കിലും മറക്കാനൊക്കുമോ? സംസാര സന്താരകനായ അങ്ങയെ ഹീനയോനികളിലും കൂടി സുലഭമായ സ്പർശസുഖങ്ങൾക്കു വേണ്ടി സേവിക്കുന്നവർ അങ്ങയുടെ മായയാൽ വഞ്ചിക്കപ്പെട്ടവരാകുന്നു. നിശ്ചയം. ശരീരികൾക്ക് അവിടുത്തെ അടിമലർ നനയ്ക്കുന്നതുകൊണ്ടോ ഭക്തന്മാരോടൊത്ത് അവിടുത്തെ സൽക്കഥ ശ്രവണം ചെയ്യുന്നതുകൊണ്ടോ കിട്ടുന്ന സുഖം ആനന്ദഘനസ്വരൂപമായ ബ്രഹ്മത്തിൽ പോലുമില്ല. പിന്നെ കാലൻ്റെ കരവാളിനിരയായി താഴെ വീഴുന്ന സ്വർഗീയ വിമാനങ്ങളിലില്ല എന്ന് പറയേണ്ടതുണ്ടോ? അല്ലയോ അനന്തമൂർത്തേ, നിരന്തരം അങ്ങയെ ഭജിക്കുന്ന ശുദ്ധചിത്തന്മാരായ മഹാജനങ്ങളുടെ സംസർഗം ഉണ്ടാകുമാറാകണം. അത് ലഭിച്ചാൽ നാനാ സന്താപങ്ങൾ കൊണ്ട് ദുസ്തരമായ സംസാരവാരിധിയെ അങ്ങയുടെ കഥാമൃതമാകുന്ന സുധ ആസ്വദിച്ച് മത്തനായി ഞാൻ നിഷ്പ്രയാസം തരണം ചെയ്യുന്നുണ്ട്. അല്ലയോ പത്മനാഭ, അവിടുത്തെ അടിമലരിലെ നറുന്തേനിൽ കൊതിപൂണ്ട സുഹൃതികളുടെ സംഘം ലഭിച്ചവർ അതിപ്രിയമായ ശരീരത്തെയും അതിൻ്റെ അനുബന്ധങ്ങളായ കളത്രപുത്രമിത്ര വിത്താകാരങ്ങളെയും സ്മരിക്കുന്നതേയില്ല. ജന്മനാശരഹിതനായുള്ള ഭഗവാനെ, അവിടുത്തെ നരസുര നഗമൃഗാദി സ്ഥൂല രൂപത്തെ മാത്രമേ എനിക്കറിവുള്ളൂ. ചിന്താതീതമായ അവിടുത്തെ സൂക്ഷ്മരൂപം ഈയുള്ളവന് അറിവില്ല. ഏതൊരുവൻ്റെ വിശ്വാകാരമായ നാഭീകമലത്തിൽ നിന്ന് വിധാതാവ് ജനിച്ചുവോ, കൽപ്പാന്തകാലത്തിങ്കൽ ഏതൊരുവൻ ഈ കാണായതെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് നാഗഭോഗപര്യങ്കത്തിൽ പള്ളി കൊള്ളുന്നുവോ, ആ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. നിത്യമുക്ത ബുദ്ധ ശുദ്ധ സ്വഭാവനായ അവിടുന്ന് സർവജീവികളുടെയും ചിത്തസാക്ഷിയും ഗുണാതീതനും യജ്ഞഫലദാതാവുമാകുന്നു.
വൈരുദ്ധ്യങ്ങൾ ഏതൊന്നിൽ മേളിക്കുന്നുവോ, വിദ്യാദിശക്തികൾ ഏതൊന്നിനെ സർവകാലവും ആശ്രയിക്കുന്നുവോ, ഈ ഉലകത്തിന് നിമിത്തം ഏതൊന്നോ ഏകവും അനന്തവും അവികാരവും ആനന്ദമാത്രസ്വരൂപവുമായ ആ ബ്രഹ്മത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. നിത്യസങ്കല്പനും കൈവല്യസ്വരൂപനുമായ അങ്ങയുടെ പാദപത്മങ്ങളെ ഭജിക്കുന്നതിൻ്റെ പരമപ്രയോജനം സച്ചിദാനന്ദ പ്രാപ്തിയാണല്ലോ. എന്നിരുന്നാലും ദീനന്മാരായ ഞങ്ങളെ അവിടുന്ന് നവപ്രസൂതിയായ പശു തൻ്റെ കുട്ടിയെ എന്ന പോലെ കാത്തരുളുന്നു. ധ്രുവപദ പ്രാപ്തി. ഇപ്രകാരം വാഴ്ത്തപ്പെട്ട ഭൃത്യവത്സലനായ ഭഗവാൻ ധ്രുവനെ അഭിനന്ദിച്ചുകൊണ്ട് ഇപ്രകാരമരുളി: ഹേ രാജകുമാര, നിനക്ക് മംഗളം ഭവിക്കട്ടെ. നീ ആഗ്രഹിക്കുന്നത് എന്ത് എന്നെനിക്കറിയാം. ദുർലഭമെന്നിരുന്നാലും ഞാൻ അത് നിനക്ക് നൽകാം. ഇതിനു മുമ്പ് ആരും പ്രാപിച്ചിട്ടില്ലാത്തതും പ്രകാശമാനവുമായ ധ്രുവപദം നിനക്ക് ഞാൻ തരുന്നു. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും കേന്ദ്രമായിരിക്കും അത്. ധർമാദികൾ അതിനെ വലം വച്ചുകൊണ്ടിരിക്കും. നിന്റെ പിതാവ് രാജ്യം നിന്നെ ഏൽപ്പിച്ച് വനത്തിലേക്ക് പോകും. പിന്നെ നീ സർവേന്ദ്രിയ സമ്പുഷ്ടനായി 36,000 വർഷം രാജ്യം ഭരിക്കും. നിന്റെ ജ്യേഷ്ഠൻ ഉത്തമൻ നായാട്ടിനു പോയി കാട്ടിൽപ്പെട്ടു മരിക്കും. അവൻ്റെ അമ്മ അവനെ തേടിപ്പോയി കാട്ടുതീയിലകപ്പെട്ട് മരണമടയും. വിധിയാം വണ്ണം അനേകം യജ്ഞങ്ങൾ നടത്തി നീ എന്നെ ആരാധിക്കും. ഇഹത്തിൽ ഉത്തമഭോഗങ്ങൾ വേണ്ടുവോളം ഭുജിച്ച ശേഷം അവസാനം എന്നെ സ്മരിക്കും. ഋഷികളുടെ ലോകത്തിനു മേലുള്ളതും സർവലോക നമസ്കൃതവും യതിഗമ്യവുമായ എൻ്റെ സ്ഥാനത്തെ നീ പ്രാപിക്കുന്നതുമാണ്. ധ്രുവൻ്റെ പൂജയുമേറ്റ് അനുഗ്രഹവുമരുളി ഗരുഡവാഹനൻ വൈകുണ്ഠം പ്രാപിച്ചു. ഹരിപദസേവ കൊണ്ട് തൻ്റെ മനോരഥം സാധിച്ചുവെങ്കിലും തെല്ലൊരു അതൃപ്തിയോടെ ധ്രുവൻ രാജധാനിയിലേക്ക് മടങ്ങി. ജനനീ കൃതാർത്ഥ. ഇത് കേട്ടപ്പോൾ വിദുരൻ ചോദിച്ചു, മായാബാധയുള്ളവർക്ക് അപ്രാപ്യമായ ഹരിപദം തത്പാദസേവയാൽ ഒരു ജന്മം കൊണ്ട് തന്നെ സാധിച്ചിട്ടും ധ്രുവൻ സംതൃപ്തനാവാതിരിക്കാൻ എന്ത് കാരണം? മൈത്രേയൻ മറുപടി പറഞ്ഞു, മാതൃസപത്നിയുടെ വാക്ഷരങ്ങൾ കൊണ്ട് വ്രണിത ഹൃദയനായ ധ്രുവൻ കൈവല്യപ്രദനായ വൈകുണ്ഠനാഥൻ്റെ അടുക്കൽ നിന്നും മുക്തി നേടിയില്ലല്ലോ എന്നോർത്ത് പരിതപിച്ചു. ധ്രുവൻ നിനച്ചു, നിവൃത്തിനിരതന്മാരായ സനകാദികൾ അനേക ജന്മം തപസ്സനുഷ്ഠിച്ച് ഏതൊരുവനെ അറിയുകയുണ്ടായോ ആ വാസുദേവൻ്റെ പാദതലങ്ങളെ 6 മാസം കൊണ്ട് കണ്ടെത്തിയിട്ട് ഭേദബുദ്ധി നിമിത്തം ഞാൻ അവിടെ നിന്നും മടങ്ങിപ്പോന്നു. കഷ്ടം, എൻ്റെ നിർഭാഗ്യം നോക്കുക. സംസാര സന്താരകൻ്റെ അടിമലരിലെത്തിയിട്ട് നശ്വരമായതിനെ ഞാൻ വരിച്ചുവല്ലോ. പരോത്കർഷാസഹിഷ്ണുക്കളും കാലാന്തരത്തിൽ താഴെ വീഴുന്നവരുമായ ദേവന്മാർ എൻ്റെ ബുദ്ധിയെ പിഴപ്പിച്ചതുകൊണ്ടായിരിക്കണം എനിക്ക് നാരദമുനി അരുളിയ ഹിതോപദേശം ശരിയാം വണ്ണം ഗ്രഹിക്കാൻ കഴിയാതെ പോയത്.
ഒഴിക്കുക.
ഈശ്വരമായയാൽ മോഹിതനായിട്ട് വാസ്തവത്തിൽ ഈശ്വരഭിന്നമായി യാതൊന്നുമില്ലെങ്കിലും ഞാൻ ഭേദബുദ്ധി കാരണം സോദരനെ ശത്രുവെന്ന് നനച്ച് താപത്തിൽപ്പെട്ടിരിക്കുന്നു. ആയുസ്സറ്റവന് ചികിത്സ പോലെയായി എൻ്റെ പ്രാർത്ഥന. ദുരാരാധ്യനും ഭവമോചകനുമായ ജഗദീശ്വരനെ തപസ്സുകൊണ്ട് പ്രീതനാക്കിയിട്ട് ഭവവേദന പ്രാർത്ഥിച്ചുവല്ലോ. മുക്തിപ്രദനോട് ഞാൻ മൂഢനായിട്ട് രാജാധികാരം യാചിച്ചുവല്ലോ. കഷ്ടം! ധനികനോട് പതിരിന് ഇരന്ന ദരിദ്രനെ പോലെയായി ഞാൻ. മൈത്രേയൻ തുടർന്നു: അല്ലയോ വിദുര, യദൃച്ഛാലാഭസന്തുഷ്ടന്മാരും ഹരിചരണരേണുക്കളെ കാക്ഷിക്കുന്നവരുമായ ഭവാദൃശന്മാർ ഭഗവദ്ദാസ്യമല്ലാതെ വേറൊന്നും ആഗ്രഹിക്കുന്നില്ല. മകൻ മടങ്ങിയെത്തിയിരിക്കുന്നു എന്ന് കേട്ടിട്ട് മന്നവന് വിശ്വാസം വന്നില്ല. ഭാഗ്യം കെട്ട തനിക്ക് അങ്ങനെയൊരു മഹാഭാഗ്യമോ? മരിച്ചവൻ തിരിച്ചു വരികയോ എന്നിങ്ങനെ വിചാരിച്ചു രാജാവ്. അപ്പോഴേക്കും നാരദമാമുനിയുടെ വാക്യം ഓർമ്മ വന്നു. വേഗം സന്ദേശവാഹകന് വളരെ വിലപിടിച്ച ഒരു ഹാരം സമ്മാനം കൊടുത്തു. അഴകാർന്ന അശ്വങ്ങളെ പൂട്ടിയ തങ്കത്തേരിൽ വിപ്രർ, കുലവൃദ്ധർ, അമാത്യന്മാർ, ബന്ധുക്കൾ ഇവരാൽ പരിവൃതനായി അരജൻ വേദധ്വനിയോടും വാദ്യഘോഷങ്ങളോടും കൂടി പുത്രനെ എതിരേൽക്കാനായി കൊട്ടാരത്തിൽ നിന്നും യാത്രയായി. സുനീതിയും സുരുചിയും ഉത്തമനും പൊന്നണിഞ്ഞ പല്ലക്കിൽ പുറപ്പെട്ടു. പൂന്തോട്ടത്തിനടുത്തെത്തിയപ്പോൾ പുത്രൻ വരുന്നത് കണ്ട രാജാവ് വേഗം തേരിൽ നിന്നും താഴെയിറങ്ങി ഓടിച്ചെന്ന് ഹരിപദസ്പർശം കൊണ്ട് പൂതപാപനായ പുത്രനെ പ്രേമപാരവശ്യത്തോടെ നെടുവീർപ്പുമിട്ടുകൊണ്ട് ഇരുകൈകൾ കൊണ്ടും കെട്ടിപ്പിടിച്ചു. മകനെ നെറുകയിൽ മുകർന്ന് ആനന്ദബാഷ്പം കൊണ്ട് അഭിഷേകം ചെയ്തു. ധ്രുവൻ പിതൃപാദങ്ങളെ വന്ദിച്ചു. അച്ഛൻ അനുഗ്രഹമരുളി. ധ്രുവകുമാരൻ വേഗം അമ്മമാരുടെ അടിമലർ വണങ്ങി. സുരുചി അമ്മ കാൽക്കൽ പതിച്ച മകനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കെട്ടിപ്പിടിച്ച് തൊണ്ടയിടറിക്കൊണ്ട് ദീർഘായുസ്സു നേർന്നു. മൈത്രിയാദി ഗുണങ്ങൾ കൊണ്ട് ഭഗവത് പ്രീതിക്ക് പാത്രമായവനെ സർവ്വജീവികളും വന്ദിക്കുമല്ലോ. ഉത്തമനും ധ്രുവനും അന്യോന്യം കെട്ടിപ്പിടിച്ച് രോമാഞ്ചകഞ്ചുകിതരായി കണ്ണുനീർ തൂകി. അവൻ്റെ പെറ്റമ്മ സുനീതി പ്രാണാധികപ്രിയനായ തൻ്റെ മകനെ മാറോട് ചേർത്തമർത്തി നെഞ്ചകത്തെ നീറ്റൽ അകറ്റി. കണ്ണിൽ നിന്നും കുളിർനീരൊഴുകി. കണ്ണീരിൽ കുളിച്ച കൊങ്കകളിൽ നിന്നും പാലൂർന്നു. ജനങ്ങൾ സുനീതിയുടെ സൗഭാഗ്യത്തെ അനുമോദിച്ചു. ഉത്താനപാദൻ ധ്രുവനെയും ഉത്തമനെയും ആനപ്പുറത്ത് കയറ്റി കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. വഴിക്കുള്ള വീടുകളുടെ പടിപ്പുരകളെല്ലാം കുലവാഴകളും തോരണങ്ങളും നിറകുടങ്ങളും നിലവിളക്കുകളും കൊണ്ട് അലങ്കൃതങ്ങളായിരുന്നു. വഴികളെല്ലാം അടിച്ചു തുടച്ച് ചന്ദനം തെളിച്ചിരുന്നു. പുരസ്ത്രീകൾ ധ്രുവകുമാരന് തൈര്, നീര്, കറുക, തളിര്, മലര്, കായ്, നാളികേരം മുതലായവ കാഴ്ചവെച്ചു. അവരുടെ മംഗളഗീതങ്ങൾ കേട്ടുകൊണ്ട് ധ്രുവൻ രാജധാനിയിൽ പ്രവേശിച്ചു. മണിമയമായ ആ ഉത്തമ ഹർമ്മ്യത്തിൽ പിതൃപരിലാളിതനായ ധ്രുവകുമാരൻ നാഗത്തിൽ നിർജ്ജരന്മാർ എന്ന പോലെ വാണു.
പുത്രൻ്റെ പ്രഭാവം കണ്ട് ഉത്താനപാദൻ വിസ്മയമാർന്നു. ധ്രുവൻ പ്രാപ്ത യൗവനനും പ്രജാസമ്മതനുമാണ് എന്നു കണ്ട് രാജാവ് അദ്ദേഹത്തെ രാജാവായി വാഴിച്ചു. വാർദ്ധക്യം ബാധിച്ച ഉത്താനപാദ രാജാവ് ആത്മാനുസന്ധാനം ചെയ്യുവാനായി വിരക്തനായി വനത്തിലേക്ക് പോയി. ഹരേ.